കോട്ടയം എരുമേലിയിൽ നിയന്ത്രണം വിട്ട കാർ കടയിലേക്ക് ഇടിച്ചു കയറി. കാർ ഓട്ടോറിക്ഷയിൽ ഇടിച്ചു. ഓട്ടോറിക്ഷ യാത്രക്കാർക്ക് ഈ അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അതിൻ്റെ CCTV ദൃശ്യങ്ങളാണ്. കുട്ടികൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് ചേരുന്നു. പറയൂ Toby.
Good morning SKN. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് തന്നെ വേണമെങ്കിൽ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കും. ഒരു കുടുംബത്തിലെ 6 പേരാണ് എരുമേലി വഴി ഇങ്ങനെ നടന്നു പോവുകയായിരുന്നു. എവിടെയോ പോയതിനു ശേഷം അവർക്ക് പിന്നിലൂടെയാണ് ഈ വാഹനം നിയന്ത്രണം വിട്ട് നേരെ വരുന്നത്. ഭാഗ്യം കൊണ്ട് ആ വാഹനത്തിന് മുന്നിൽ നിന്നും 2 സ്ത്രീകൾ മുന്നിലേക്ക് ഓടി മാറുന്നു, ഒരു സ്ത്രീ സൈഡിലേക്ക് മാറുന്നു. അതുകൊണ്ട് ഈ 3 പേർക്കും മറ്റ് പരിക്കുകളൊന്നും ഇല്ലാതെ രക്ഷപ്പെടാൻ സാധിച്ചു. ഈ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായതാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ നിയന്ത്രണം നഷ്ടമായ വാഹനം ഒരു ഓട്ടോയിൽ, എതിർവശത്ത് നിന്നും വന്ന ഒരു ഓട്ടോയിൽ തട്ടിയതിനു ശേഷമാണ് ഈ കാൽനട യാത്രക്കാർക്ക് നേരെ പാഞ്ഞു വന്നത്. ഭാഗ്യം കൊണ്ട് അവർ പെട്ടെന്ന് മാറിയതുകൊണ്ട് ഇവരുടെ മറ്റ് പരിക്കുകളൊന്നുമില്ലാതെ ഒന്നും സംഭവിക്കാതെ അവർ രക്ഷപ്പെട്ടു. ഒരു കുടുംബത്തിലെ 6 പേരായിരുന്നു ഉണ്ടായിരുന്നത്, ഒരു കൊച്ചുകുട്ടിയും ഉണ്ടായിരുന്നു. എന്തായാലും ആർക്കും തന്നെ കാര്യമായ പരിക്കില്ല. ഈ ഓട്ടോ ഡ്രൈവർക്ക് ചെറിയൊരു പരിക്കുണ്ട് എന്നാണ് നമുക്ക് എരുമേലിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. SK.